തിരക്കേറിയ നഗരത്തിലെ ഒരു സ്വകാര്യ ബാങ്ക്. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ശമ്പള ദിവസമായതുകൊണ്ട് നഗരത്തിലെ പ്രമുഖ സ്വകാര്യ ബാങ്കിന്റെ ശാഖയിൽ വലിയ തിരക്കായിരുന്നു. ഉച്ചഭക്ഷണ സമയത്തിന് തൊട്ടുമുമ്പുള്ള ആ വേളയിൽ 20 വയസ്സ് മാത്രം തോന്നിക്കുന്ന മീര എന്ന പെൺകുട്ടി വലിയ ധൃതിയിൽ ബാങ്കിനുള്ളിലേക്ക് കടന്നു. മീരയുടെ കയ്യിൽ ഒരു ചെക്കുണ്ടായിരുന്നു. അതൊരു വലിയ തുകയായിരുന്നു. 50,000 രൂപയുടെ ഒരു പേയേഴ്സ് ചെക്ക്. സ്വന്തം പേരിലുള്ള ചെക്കല്ല, മറ്റൊരാളുടെ പേരിൽ എഴുതിയത്. അരമണിക്കൂർ മുമ്പ് ബാങ്കിന് പുറത്തുള്ള ബസ് സ്റ്റോപ്പിനടുത്തു നിന്നാണ് മീരയ്ക്ക് ആ ചെക്ക് കിട്ടിയത്. മടക്കി വെച്ച ഒരു വെളുത്ത പേപ്പർ പോലെ വഴിയരികിൽ കിടക്കുന്നുണ്ടായിരുന്നു അത്. എടുത്ത് നിവർത്തി നോക്കിയപ്പോഴാണ് ഒരു വലിയ തുക രേഖപ്പെടുത്തിയ ബാങ്ക് ചെക്കാണെന്ന് മനസ്സിലായത്. സത്യസന്ധതയുടെ കാര്യത്തിൽ മീരയ്ക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഇത്രയും വലിയ തുക ഇത് കളഞ്ഞുപോയ ആൾക്ക് എത്ര ടെൻഷനുണ്ടാകും, മീര മനസ്സിലോർത്തു. ഉടൻ തന്നെ അവൾ ബാങ്കിലേക്ക് ഓടി. ചെക്ക് ഇഷ്യൂ ചെയ്ത ബാങ്ക് ഏതാണെന്ന് വ്യക്തമായി അതിൽ രേഖപ്പെടുത്തിയിരുന്നു. കൗണ്ടറിലെ തിരക്ക് ബാങ്കിനുള്ളിൽ ക്യൂവിൽ നിൽക്കാൻ മീരയ്ക്ക് സമയമുണ്ടായിരുന്നില്ല. അവൾ നേരെ എൻക്വയറി കൗണ്ടറിന് സമീപം പോയി ഒരു ജീവനക്കാരനോട് കാര്യം പറഞ്ഞു. ഇതൊന്ന് ശ്രദ്ധിക്കാമോ? എനിക്ക് പുറത്തുവെച്ച് കളഞ്ഞു കിട്ടിയതാണ്. ഉടമസ്ഥനെ കണ്ടെത്താൻ എളുപ്പമുള്ള വഴി ഏതാണ്? അവിടെയുണ്ടായിരുന്ന ജീവനക്കാരി ചെക്ക് വാങ്ങി പരിശോധിച്ചു. ഇതൊരു കാഷ്യർ ചെക്കാണ്. കാഷ്യർ കൗണ്ടറിലാണ് ഇതിന്റെ വിവരങ്ങൾ അറിയാൻ സാധിക്കുക. കൗണ്ടർ നമ്പർ 3-ൽ വിനോദ് എന്നൊരു ഉദ്യോഗസ്ഥൻ ഇരിപ്പുണ്ട്. അദ്ദേഹത്തോടൊന്ന് സംസാരിക്കാമോ? വിനോദ് ഇരിക്കുന്ന കൗണ്ടർ നമ്പർ 3-ലേക്ക് മീര നടന്നു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് ഇടപാടുകൾക്കായി ക്യൂവിൽ നിൽക്കുന്നു. വിനോദ് എന്ന ചെറുപ്പക്കാരനായ കാഷ്യർ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ തിരക്കിട്ട് പണം എണ്ണുകയും ഇടപാടുകൾ പൂർത്തിയാക്കുകയുമായിരുന്നു. മീര ക്യൂവിൽ നിൽക്കാതെ കൗണ്ടറിനരികിൽ പോയി വിനോദിനെ വിളിച്ചു. സാർ, ഒരു നിമിഷം. തിരക്കിനിടയിൽ വിനോദ് തലയുയർത്തി നോക്കി. എന്താണ്? ക്യൂവിൽ നിൽക്കാതെ എന്താണ് ആവശ്യം? അയാളുടെ ശബ്ദത്തിൽ അല്പം കടുപ്പമുണ്ടായിരുന്നു. മീര ക്ഷമയോടെ കയ്യിലുണ്ടായിരുന്ന ചെക്ക് കൗണ്ടറിലൂടെ അകത്തേക്ക് വെച്ചു. ക്ഷമിക്കണം, എനിക്കൊരു ഇടപാടല്ല. ഈ ചെക്ക് കളഞ്ഞു പോയതാണ്. എനിക്കിത് പുറത്തുവെച്ച് കിട്ടിയതാണ്. ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥനെ എങ്ങനെയെങ്കിലും കണ്ടെത്താൻ കഴിയുമോ? വിനോദിന്റെ കയ്യിലായിരുന്ന നോട്ടുകെട്ടുകൾ നിശ്ചലമായി. അയാൾ ആ ചെക്കിലേക്കൊന്ന് നോക്കി. ചെക്കിലെ തീയതി, ഒപ്പ്, അക്കൗണ്ട് നമ്പർ, ചെക്ക് ഇഷ്യൂ ചെയ്ത ബ്രാഞ്ച് എന്നിവയുടെ എല്ലാം നേർക്ക് അയാളുടെ കണ്ണുകൾ പാഞ്ഞു. അതിനുശേഷം ചെക്കിൽ പേ എന്ന സ്ഥാനത്ത് എഴുതിയിരുന്ന പേര് അയാൾ വായിച്ചു. അനന്തു മേനോൻ. വിനോദിന്റെ മുഖം പെട്ടെന്ന് മാറി. അതുവരെ തിരക്കിന്റെ ടെൻഷനുണ്ടായിരുന്ന മുഖം വിളറി. കണ്ണുകളിൽ ഒരുതരം പരിഭ്രമം നിഴലിച്ചു. ഇതെവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? വിനോദ് പതുക്കെ വിറയ്ക്കുന്ന ശബ്ദത്തിൽ ചോദിച്ചു. ബാങ്കിന്റെ പുറത്ത് ബസ് സ്റ്റോപ്പിനടുത്ത് വഴിയരികിൽ കിടക്കുന്നുണ്ടായിരുന്നു, മീര പറഞ്ഞു. ആവശ്യത്തിന് തിരക്കുള്ള സമയമായതുകൊണ്ട് ആരെങ്കിലും ശ്രദ്ധിക്കാതെ പോയതാകാം. ഇത് കളഞ്ഞു കിട്ടി അധികം വൈകിയില്ല. ഞെട്ടിക്കുന്ന തിരിച്ചറിവിൽ വിനോദ് കണ്ണുകളടച്ച് ഒരു ദീർഘനിശ്വാസമെടുത്തു. പിന്നെ ആ ചെക്ക് കയ്യിലെടുത്ത് ഒരു നിമിഷം അതിലേക്ക് തന്നെ നോക്കി നിന്നു. ക്യൂവിൽ നിന്നവർ അക്ഷമരായി എന്താണ് അവിടെ നടക്കുന്നതെന്ന് എത്തി നോക്കി. ഇത് വിനോദ് വീണ്ടും മടിച്ചു. കൗണ്ടറിലൂടെ കൈനീട്ടി മീരയുടെ കയ്യിൽ പിടിച്ചു.
ഇത് അയാൾക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അവിടെയുണ്ടായിരുന്ന മറ്റു ജീവനക്കാർ പോലും എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ നോക്കി. ഇത് വിനോദ് പതിയെ തലയുയർത്തി മീരയുടെ കണ്ണുകളിലേക്ക് നോക്കി. ഈ ചെക്കിന്റെ ഉടമസ്ഥൻ ഞാനാണ്. ഇത് എന്റേതാണ്. മീര ഒരു നിമിഷം നിശബ്ദയായി നിന്നു. നിങ്ങളോ? നിങ്ങൾ ഈ ബാങ്കിലെ ജീവനക്കാരനല്ലേ? അപ്പോൾ അനന്തു മേനോൻ എന്ന പേര്? വിനോദ് പതിയെ തലയാട്ടി. അനന്തു മേനോൻ എൻ്റെ അച്ഛൻ്റെ പേരാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ചെക്ക് എനിക്കുള്ളതാണ്. വിനോദ് കസേരയിൽ ഒരൽപ്പം പിന്നോട്ട് ചാരിയിരുന്നു. തിരക്ക് കുറഞ്ഞ തക്കം നോക്കി ബാങ്കിലെ സീനിയർ മാനേജർ ഈ രംഗം ശ്രദ്ധിച്ച് അടുത്തെത്തിയിരുന്നു. വിനോദ് വിശദീകരിച്ചു. ഇന്ന് രാവിലെ എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഇത് ഇഷ്യൂ ചെയ്ത് അയച്ചതാണ്, ഒരു അടിയന്തര ആവശ്യത്തിന്. ഓഫീസിലേക്ക് വരുമ്പോൾ ബസ് സ്റ്റോപ്പിൽ വെച്ച് എൻ്റെ പേഴ്സിൽ നിന്നൊരു പ്രധാനപ്പെട്ട ബില്ലെടുക്കുന്നതിനിടയിൽ ശ്രദ്ധയില്ലാതെ എൻ്റെ കീശയിൽ നിന്നും ഈ ചെക്ക് അറിയാതെ താഴെ വീണുപോയി. അച്ഛനോട് പറയാതെ ഉടൻ പോയി ക്യാഷ് ആക്കാമെന്ന് വിചാരിച്ചതാണ്. തിരക്കിനിടയിൽ ഞാൻ കാര്യം മറന്നു. ഒരു പക്ഷേ അത് കളഞ്ഞു പോയതെന്നറിഞ്ഞാൽ അച്ഛൻ വല്ലാതെ വിഷമിച്ചേനെ. 50,000 രൂപ, വിനോദിന്റെ ഒരു മാസത്തെ ശമ്പളത്തേക്കാൾ കൂടുതലുള്ള തുക. ഏതാനും മിനിറ്റുകൾക്കകം ബാങ്ക് ക്ലോസ് ചെയ്യും. ഈ ചെക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കയ്യിലെത്തിക്കാനുള്ള ശ്രമത്തിലായിരിക്കും മീര എന്നാണ് താൻ കരുതിയതെന്നും സത്യം ഇതിനപ്പുറത്തായിരുന്നെന്നും വിനോദ് പറഞ്ഞു. സത്യസന്ധതയുടെ മൂല്യം. വിനോദ് കൗണ്ടറിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തു വന്നു. ക്യൂവിലുണ്ടായിരുന്ന കസ്റ്റമേഴ്സും മറ്റ് ജീവനക്കാരും ഈ സംഭാഷണം കേൾക്കുന്നുണ്ടായിരുന്നു. വിനോദ് മീരയുടെ മുന്നിൽ കൈകൂപ്പി നിന്നു. മീര, നിങ്ങളുടെ പേര് മീര എന്നല്ലേ? എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു സഹായം, ഇത് എത്രമാത്രം വലുതാണെന്ന് പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല. സത്യസന്ധതയോടെ നിങ്ങളിത് ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ കയ്യിലെത്തിച്ചത്. ഇന്ന് ഈ ചെക്ക് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എൻ്റെ വലിയൊരാവശ്യം മുടങ്ങിയേനെ. അതിലുപരി എൻ്റെ അച്ഛൻ്റെ മനസ്സ് വിഷമിച്ചേനെ. മീര ചിരിച്ചു. അതൊന്നും സാരമില്ല സാർ. ആ സ്ഥാനത്ത് ആരുണ്ടായിരുന്നെങ്കിലും ഇത് തന്നെ ചെയ്തേനെ. ഇല്ല മീര, ആരും ചെയ്യില്ല. കുറഞ്ഞതെങ്കിലും ഒരു കമ്മീഷൻ ആവശ്യപ്പെട്ടേനെ. അല്ലെങ്കിൽ ഈ ചെക്ക് കൊണ്ട് അവർ മറ്റൊരു രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിച്ചേനെ. നിങ്ങളൊരു മാലാഖയെപ്പോലെയാണ് ഇതിവിടെ എത്തിച്ചത്. മാനേജർ ഇടപെട്ടു. വിനോദ് പറഞ്ഞത് സത്യമാണ് മോളെ. ഈ ലോകത്ത് നന്മയും സത്യസന്ധതയും ഇനിയും ബാക്കിയുണ്ടെന്ന് ഓർമ്മിപ്പിച്ചതിന് നന്ദിയുണ്ട്. വിനോദ് മാനേജറെ നോക്കി സംസാരിച്ചു. സാർ, ഈ കുട്ടിയുടെ സത്യസന്ധതയ്ക്ക് ഞാൻ എന്ത് നൽകിയാലും അത് മതിയാകില്ല. എങ്കിലും എൻ്റെ വകയായി ഒരു ചെറിയ തുകയുടെ ഗിഫ്റ്റ് ഈ കുട്ടിയെ സമാധാനത്തോടെ മടക്കി അയക്കണം. അതിൻ്റെ ആവശ്യമില്ല സാർ. മീര തടസ്സപ്പെടുത്തി. ഇതൊരു ഔദ്യോഗിക പ്രതിഫലമല്ല മീര, എൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ്. ഒരു പാരിതോഷികമായി ഇത് സ്വീകരിക്കണം. വിനോദ് 5000 രൂപ എണ്ണി മീരയുടെ കയ്യിൽ കൊടുത്തു. മീര ആദ്യം മടിച്ചെങ്കിലും വിനോദിന്റെ നിർബന്ധം കാരണം അത് വാങ്ങി. നന്ദി മീര, വീണ്ടും ഒരുപാട് നന്ദി. നിങ്ങളുടെ പേരും ഫോൺ നമ്പരും ഒന്ന് തരാമോ? വിനോദ് ചോദിച്ചു. മീര ചിരിച്ചുകൊണ്ട് അവളുടെ നമ്പരും പേരും ഒരു കടലാസിൽ എഴുതി നൽകി. അങ്ങനെ 50,000 രൂപയുടെ ചെക്ക് നഷ്ടപ്പെടാതെ അർഹിക്കുന്നവരുടെ കയ്യിൽ തന്നെ എത്തിച്ചു എന്ന സന്തോഷത്തോടെ മീര ബാങ്കിൽ നിന്നും പുറത്തേക്ക് നടന്നു. വഴിയിൽ വെച്ച് ഒരു ചെക്ക് കളഞ്ഞു കിട്ടി. അത് ബാങ്കിൽ തിരിച്ചേൽപ്പിക്കാൻ പോയപ്പോൾ അതിന്റെ ഉടമസ്ഥൻ ബാങ്ക് ജീവനക്കാരൻ തന്നെയായിരുന്നു എന്ന അവിശ്വസനീയമായ സംഭവം അവൾക്ക് ഒരുപാട് സന്തോഷം നൽകി. അവരുടെ ആ കൂടിക്കാഴ്ച അവിടെ അവസാനിച്ചില്ല. വിനോദ് മീരയുടെ സത്യസന്ധതയുടെ ആഴം തിരിച്ചറിഞ്ഞുകൊണ്ട് പിന്നീട് അവളെ ബന്ധപ്പെടുകയും അവരുടെ സൗഹൃദം വളരുകയും ചെയ്തു. ചില നന്മയുള്ള പ്രവർത്തികൾ ജീവിതത്തിൽ എത്ര വലിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ആ സംഭവം മാറി.
നമ്മൾ കരുതുന്നതിനേക്കാൾ വലിയ മൂല്യമാണ് സത്യസന്ധതയ്ക്ക് ഈ ലോകത്തുള്ളത്. ഒരാൾക്ക് നഷ്ടപ്പെട്ടത് തിരികെ കൊടുക്കുമ്പോൾ അതുവഴി നമുക്ക് ലഭിക്കുന്നത് ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത സന്തോഷവും ഒരു നല്ല സൗഹൃദവുമാകാം. ഈ കഥയിലെന്ന പോലെ അപ്രതീക്ഷിതമായി കടന്നുവരുന്ന നന്മകൾ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നതിലും സംശയമില്ല.